ജനുവരി പത്തിന് വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.
Christmas പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ കോഴിക്കോട് ഡി ഡി ഇയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. സംഭവത്തിൽ യൂട്യൂബ് ചാനലുകളെ സംശയമുണ്ടെന്ന് ഡി ഡി ഇ മൊഴി നൽകിയിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർന്ന സംഭവം പരീക്ഷകളുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതിനിടെ കൊടുവള്ളിയിലെ വിവാദ സ്ഥാപനം എം എസ് സൊല്യൂഷൻസ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു.
ക്രിസ്തുമസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ഡി ജി പിയുടെ ഉത്തരവിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം തുടങ്ങിയത്. കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി മൊയ്തീൻകുട്ടിയുടെ മേൽനോട്ടത്തിൽ മലപ്പുറം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി റജിയം കുന്നുപറമ്പിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ക്രൈംബ്രാഞ്ച് സംഘം കോഴിക്കോട് ഉപവിദ്യാഭ്യാസ ഡയറക്ടർ സി മനോജ് കുമാറിന്റെ മൊഴിയെടുത്തത്. ചോദ്യപേപ്പർ ചോർന്നതിൽ യൂട്യൂബ് ചാനലുകളെ സംശയമുണ്ടെന്ന് ഡി ഡി ഇ മനോജ് കുമാർ മൊഴി നൽകി. കൊടുവള്ളിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററായ എം എസ് സൊല്യൂഷന് ചോദ്യപേപ്പർ ലഭിച്ചത് എങ്ങനെയെന്നറിയില്ല. അധ്യാപകർക്ക് പങ്കുണ്ടോ എന്നതിൽ വ്യക്തത വരുത്താൻ അന്വേഷണം വേണമെന്നും ഡി ഡി ഇയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊടുവള്ളി എ ഇഒയുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് ഉടൻ രേഖപ്പെടുത്തും. നേരത്തെ സ്ഥാപനത്തിനെതിരായി ഉയർന്ന ആരോപണം ആദ്യം അന്വേഷിച്ചത് കൊടുവള്ളി എ ഇഒ ആയിരുന്നു. ചോദ്യപേപ്പർ ചോർന്ന സംഭവം ഗൗരവകരമാണെന്നും സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രി പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ വിളിച്ചിരുന്നു. സർക്കാർ ഈ കാര്യത്തിൽ വളരെ ഗൗരവമായി ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ചെയ്യണം, ചെയ്യാതിരുന്നാൽ കേരളത്തിൽ പരീക്ഷകളുടെ അതിൻ്റെ ഒരു നിജസ്ഥിതി അതുപോലെ തന്നെ സാനിറ്റിറ്റി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ പോരാ, നടപടിയെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സംഭവത്തിൽ ആരോപണ വിധേയരായ കൊടുവള്ളിയിലെ എം എസ് സൊല്യൂഷൻസ് വീണ്ടും പ്രവർത്തനം തുടങ്ങിയത് അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് എടുത്തിട്ടുള്ളത്. കെമിസ്ട്രി പരീക്ഷയുടെ ചോദ്യപേപ്പറുമായാണ് സിഇഒ ഷുഹൈബ് സ്ഥാപനത്തിന്റെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. ചെയ്യാത്ത കുറ്റത്തിനാണ് ആരോപണം നേരിടുന്നതെന്ന് ഷുഹൈബ് ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷുഹൈബിന്റെ മൊഴി അടുത്ത ദിവസം ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തും. അതിനു പിന്നാലെ ക്രൈംബ്രാഞ്ച് സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. Riyas K M R, Kerala Vision News, Kozhikode.
Malappuram അരീക്കോട്ടെ special operation police ക്യാമ്പിലെ കമാൻഡർ വിനീതിന്റെ ആത്മഹത്യയെക്കുറിച്ച് ക്യാമ്പിലെ സഹപ്രവർത്തകർ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിന് വിനീതിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടെന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് സഹപ്രവർത്തകർ ഉന്നയിക്കുന്നത്.